ദേവിയാർ കോളനി മുനിയറച്ചാൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ഭാഗത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ മുനിയറച്ചാൽ റോഡിന്റെ ഭാഗം നിർമ്മാണം പൂർത്തീകരിച്ചത് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ്. നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് നിർവഹിച്ചു.
വാർഡ് മെമ്പർ, മറ്റ് ഈ നാട്ടുകാർ, ഈ റോഡിന്റെ ഫണ്ട് അനുവദിക്കാൻ വേണ്ടിയിട്ട് മണ്ഡലം കമ്മിറ്റി കൂടിയപ്പം ബേബിച്ചേട്ടൻ അത് പറയുകയും അന്ന് ഫണ്ട് തരാമെന്ന് ഞാനവിടെ അവതരിപ്പിച്ചായിരുന്നു.
ചടങ്ങിൽ Adimaly block panchayat member M A Ansari അധ്യക്ഷത വഹിച്ചു. ഇരുമ്പുപാലം കോൺഗ്രസ് മണ്ഡലം president Baby Ancheri, road action council ഭാരവാഹികളായ ജെയിംസ് കളത്തിൽ, അജയ്കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.